മക്കൾസ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്തംഭം, പ്രിസത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. പ്രിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ടോപ്പിക്കാണല്ലേ, ഇതുവരെ കേൾക്കാത്ത ഒരു ടോപ്പിക്കാണ് പ്രിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രീ ഡയമെൻഷണൽ ഫിഗറാണ്, അതായത് ത്രിമാന രൂപങ്ങൾ. അപ്പോൾ മിസ് ഇവിടെ ഒരു മോഡൽ കാണിക്കാം. നോക്കി നോക്കി, ഇതൊരു ബോക്സ് ആണ് അല്ലേ? കാണുന്നുണ്ടോ മിസ്സിന്റെ മക്കൾസ്? ഇതൊരു ബോക്സാണ്. മിസ്സ് പറയുകയാണ് ഇത് ഒരു പ്രിസാണെന്ന്. അപ്പോൾ പ്രിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ് ഈ ബോക്സിനെ കാണിച്ചിട്ടാണ് മിസ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ പ്രിസത്തിനെ. നോക്കി നോക്കി, ഈ പ്രിസത്തിന്റെ ഈ ഒരു ബോക്സിന്റെ ചുറ്റിലും നോക്കി നോക്ക്, ചുറ്റിലുള്ള ഷേപ്പ് ഏതാണ്? ചതുരാണ് അല്ലേ, റെക്റ്റാങ്കിൾ. നോക്കി നോക്ക്. അപ്പോൾ ഈ ഒരു സൈഡ്സിനെ നമ്മൾ ഈ പ്രിസത്തിന്റെ ഭാഷത്തിൽ, നമ്മൾ മാത്സിന്റെ ഭാഷയിൽ നമ്മൾ ഇതിനെന്താ പറയുക? ഫേസസ് എന്നാ പറയുക. ഇതൊരു പ്രിസത്തിന്റെ ഒരു ഫേസാണെന്ന്. ഈ ചുറ്റിലും എന്താണ്? റെക്റ്റാങ്കിൾ, ചതുരാണ്. അപ്പോൾ ഇതെന്താണ്? ഒരു പ്രിസത്തിന്റെ സ്തംഭത്തിന്റെ ഒരു ഫേസ്, മുഖമാണെന്ന്. ഇനി അടിഭാഗം നോക്കി നോക്ക്, അടിഭാഗം എന്താണ്? സമചതുരാണ് അല്ലേ? അതുപോലെ മുകൾ ഭാഗവും എന്താണ്? സമചതുരാണ്. അപ്പോൾ ഈ അടിയിലും മുകളിലുള്ള ഭാഗത്ത് നമ്മൾ പാദമുഖം, ബേസ് ഫേസ് എന്ന് പറയാം, പാദമുഖം. ഇനി ചുറ്റിലുള്ളതിനെ നമ്മൾ എന്ത് പറയും? പാർശ്വമുഖം, അതായത് ലാറ്ററൽ സർഫസ് എന്നാ പറയാം. ചുറ്റിലുള്ളതിനെ നമ്മൾ ലാറ്ററൽ സർഫസ് എന്നും അടിയിൽ മുകളിലുള്ളതിന് ബേസ്. നമുക്കറിയാലോ ബേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലെ പഠിച്ചിട്ടുണ്ട് ത്രികോണത്തിന്റെ ഭാഗത്തിൽ പാദം. നമ്മൾ ഒരു വീട് തന്നെ വെക്കുമ്പോൾ അതിന്റെ അടിഭാഗം എന്താണ്? പാദം കയറിയിട്ടാണ് നമ്മൾ വെക്കുക. അപ്പോൾ അടിയിലും മുകളിലുള്ള ഭാഗത്തിന് നമ്മൾ പാദമുഖം, ബേസ് എന്നും ചുറ്റിലുള്ളതിനെ ലാറ്ററൽ എന്നും പറയും. ഇനി ഇതിനെന്തുണ്ട്? വക്കുകളുണ്ട് അല്ലേ? നോക്കി നോക്ക്, ഇവിടെയൊക്കെ എന്തുണ്ട്? വക്കുകളുണ്ട്, അതായത് എഡ്ജസ്സുകളുണ്ട്, കോണേഴ്സൊക്കെ ഉണ്ട്. ഇനി ഇതൊരു പ്രിസം ആവണമെങ്കിൽ, ഒരു സ്തംഭമാവണമെങ്കിൽ ഇതിന്റെ അടിയിലുള്ള ഭാഗം സമചതുരാണെങ്കിൽ മുകളിലും എന്തന്നെ ആയിരിക്കണം? സമചതുരനായിരിക്കണം. അടിയിൽ എന്താണോ രൂപം അതേ ഷേപ്പ് തന്നെ മുകളിലുമായിരിക്കണം. പിന്നെ അടിയിലുള്ള ഭാഗത്തിന് പാരലൽ, സമാന്തരമായിട്ട് വേണം മുകളിലുള്ള ഭാഗവും വരാൻ. അപ്പം ഞാൻ മിസ് പറയാണ്, ഇവിടെ ഒരു സ്ക്വയർ തന്നിട്ട് ഇതിന്റെ മുകളിലൊരു ട്രയാങ്കിൾ, ത്രികോണം വന്നാൽ ഇതൊരു പ്രിസാവോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആവൂല. രണ്ട് അടിയിലെ രണ്ട് ബേസുകൾ ഒരുപോലെ ആയിരിക്കണം. ചുറ്റിലും എന്തായിരിക്കണം? വേറൊരു ഷേപ്പും കൂടെ അല്ലേ? ചുറ്റിലും എന്താണ്? ഇവിടെ ചതുരം തന്നിട്ട് ഇപ്പുറത്ത് നമുക്ക് വേറൊരു രൂപം തന്നാൽ ഇതെന്താവൂല? പ്രിസാവൂല കേട്ടോ. അപ്പോൾ ചുറ്റിലും ഒരേ ഫേസസും അടിയിലും മുകളിലും വേറെ ഫേസും ആണെങ്കിൽ ഇതെന്താവുള്ളൂ? പ്രിസാവുള്ളൂ. ഇനി ഈ ഒരു സ്തംഭത്തിനെ നമ്മൾ പേര് വിളിക്കൂല, ഒരുപാട് ടൈപ്സ് ഓഫ് PRISMS നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ സ്ക്വയർ ആയതുകൊണ്ട് ബേസിലെ ഫേസ് ഏതാണ്, ബേസിലെ ഷേപ്പ് ഏതാണ്, അത് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ പ്രിസത്തിന് നെയിം പറയുക. അപ്പോൾ ഇവിടെ നോക്കി നോക്കി, ഇത് സ്ക്വയർ ആണില്ല, അടി അപ്പിലും ഡൗണിലും സ്ക്വയർ ആയതുകൊണ്ട് ഇത് നമ്മൾ എന്ത് പറയും? സ്ക്വയർ പ്രിസം, അതായത് സമചതുര സ്തംഭം എന്ന് മലയാളത്തിന്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഒരു പ്രിസത്തിന്റെ ബേസ് നോക്കിയിട്ട്, അതായത് അടിയിലും മുകളിലുള്ള ഭാഗം നോക്കിയിട്ടാണ് ആ പ്രിസത്തിനെ നമ്മൾ പേര് വിളിക്കുക. അപ്പോൾ ഇതെന്താണ്? ഇതൊരു സമചതുര സ്തംഭം, സ്ക്വയർ പ്രിസം. Then miss എന്ത് ചെയ്യാൻ പോവാണ്? നെക്സ്റ്റ് അടുത്തത് വേറൊരു പ്രിസത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ് കേട്ടോ.
നോക്കി നോക്ക്, ഇവിടെ അടുത്തൊരു ബോക്സ് മിസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇന്ന് ബോക്സ് കൊണ്ടുള്ള കളികളാണ്. നോക്കി നോക്ക്, ഇതിൻ്റെ ഈ ഭാഗം എന്താണ്? ചതുരാണ്. ഇവിടെയും ചതുരാണ്. ഇവിടെ മൂന്ന് ഭാഗം എന്താണ്? ചതുരാണ് അല്ലേ? താഴെ ഭാഗം നോക്കി നോക്കി, എന്താണ് മക്കൾസേ? താഴെ ഭാഗം ത്രികോണാണ്. മുകളിലെ ഭാഗവും എന്താണ്? ത്രികോണാണ്. അപ്പോൾ ഇതിന് മിസ് എന്താ പറഞ്ഞത്? ബേസിൽ അടിയിലും മുകളിലുള്ള രൂപം നോക്കിയിട്ടാണ് നമ്മൾ ഈ സ്തംഭത്തിന് പേര് വിളിക്കുക എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇതെന്താണ്? ഇത് ത്രികോണമായതുകൊണ്ട് ഇത് നമുക്ക് എന്ത് വിളിക്കാം? ത്രികോണ സ്തംഭം. എന്താണ്? Triangular prism. അപ്പോൾ ഇതെന്താണ്? Triangular prism. ഇതിൻ്റെ ചുറ്റിലും എന്താണ്? റെക്റ്റാങ്കിൾ ആണല്ലേ? പക്ഷേ ഇപ്പോൾ ഒരുവിധം എല്ലാ പ്രിസത്തിൻ്റെയും ചുറ്റിൽ റെക്റ്റാങ്കിൾ തന്നെ വരിക കേട്ടോ, ചതുരം തന്നെ വരിക. സിലിണ്ടറിൻ്റെ ഒഴികെ നമുക്ക് പിന്നെ പഠിക്കാം, മിസ് പറയാം. അപ്പോൾ ഇത് triangular prism. Then next one miss അടുത്തൊരു പ്രിസം നോക്കാൻ പോവാണ്. നോക്കി, ഇത് വേറൊരു ബോക്സ് ആണല്ലേ? ഇതെന്താണ്? ഈ ഭാഗം റെക്റ്റാങ്കിളാണ്, ഈ ഭാഗം റെക്റ്റാങ്കിളാണ്, ഈ ഭാഗം റെക്റ്റാങ്കിളാണ്. ഇതിൻ്റെ നാല് ഭാഗവും എന്ത് തന്നെയാണ്? റെക്റ്റാങ്കിൾ തന്നെയാണ് അല്ലേ? ഇനി മിസ് എന്ത് ചെയ്യാൻ പോവാണ്? ഇതിൻ്റെ അടിഭാഗം നോക്ക്, അടിഭാഗം റെക്റ്റാങ്കിളാണ്, മുകൾ ഭാഗവും റെക്റ്റാങ്കിളാണ്. അതിൻ്റെ എല്ലാ ഭാഗവും റെക്റ്റാങ്കിൾ ആയതുകൊണ്ട് ഇതിനെ നമ്മൾ ക്യൂബോയിഡ്, അതായത് റെക്റ്റാങ്കുലർ പ്രിസം എന്ന് വിളിക്കും, അതല്ലെങ്കിൽ ചതുര സ്തംഭം. അപ്പോൾ ഓരോ പ്രിസത്തിനെയും ഓരോ സ്തംഭത്തിൻ്റെയും അതിൻ്റെ ബേസിലുള്ള ഷേപ്പ് നോക്കിയിട്ടാണ് പേര് വിളിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ സ്തംഭം പഠിച്ചു? ചതുരസ്തംഭം, ത്രികോണ സ്തംഭം, സമചതുര സ്തംഭം അല്ലേ? ഇനി ഈ ബേസിൽ ഇവിടെ ചതുരമുള്ളതിന് പകരം ഇവിടെ എന്ത് വരികയാണ്? ഒരു പഞ്ചഭുജം വന്നാൽ അതെന്ത്? പഞ്ചഭുജ സ്തംഭം, അതായത് പെൻറ്റഗണൽ പ്രിസം. ഇനിയൊരു ഷഡ്ഭുജാണ്, ആറ് വശങ്ങളുള്ള ഭാഗം വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്? അതെന്താണ്? Hexagonal prism. അങ്ങനെ നമ്മൾ പ്രിസംസ് പഠിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് വേറൊരു പ്രിസം കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അതാണ് നമ്മളുടെ സിലിണ്ടർ, വൃത്തസ്തംഭം. നോക്കി നോക്കി, മിസ്സിൻ്റെ കയ്യിൽ ഒരു ബോട്ടിലുണ്ട് അല്ലേ? നോക്കി, നല്ലൊരു അത്തർ പെർഫ്യൂമിൻ്റെ ബോട്ടിലാണ്. ഇതിൻ്റെ പ്രത്യേകത നോക്കി നോക്കി, ഇതിൻ്റെ അടിഭാഗം എന്താണ്? സർക്കിളാണ്. ഈ മുകൾ ഭാഗവും സർക്കിളാണ് അല്ലേ? അടിയിലും ബേസുകൾ എന്താണ്? സർക്കിളാണ്. ചുറ്റിലും ഇതെന്താണ് മക്കളെ? ചുറ്റിലും ഇത് നമ്മൾ മറ്റുള്ള പ്രിസത്തിൻ്റെ പോലെയാണോ? റെക്റ്റാങ്കിൾ ആണോ? ചതുരാണോ വരുന്നത്? അല്ല അല്ലേ? ഇതിൻ്റെ ചുറ്റിലും നമുക്ക് കർവ്ഡ് ഫേസ്, വക്രതലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിസത്തിനെ നമ്മൾ എന്ത്, മറ്റുള്ള പ്രിസത്തിന് വ്യത്യസ്തമായ ഒരു പ്രിസാണ്. ഈ പ്രിസത്തിനെ നമ്മൾ എന്ത് വിളിക്കും? വൃത്തസ്തംഭം, അതായത് സിലിണ്ടർ. എന്താ വിളിക്കുക? സിലിണ്ടർ, വൃത്തസ്തംഭം. അപ്പോൾ ഇതിൻ്റെ അടിയിലും മുകളിലും നമ്മൾ എന്താണ്? അടിയിലും മുകളിലുള്ള വൃത്താണ്. ചുറ്റിലുള്ള ഭാഗത്ത് നമ്മൾ നേരത്തെ ലാറ്ററൽ പാർശ്വമുഖം എന്നാ പറഞ്ഞത്. പക്ഷേ വൃത്തം ആവുമ്പോൾ എന്താണ്? എന്താ വിളിക്കുക? കർവ്ഡ് സർഫസ് എന്നാണ് വിളിക്കുക കേട്ടോ. അതിൻ്റെ ചുറ്റിലുള്ള ഭാഗത്തിന് കർവ്ഡ് സർഫസ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഈ പ്രിസം സ്തംഭം എന്നുള്ള ചാപ്റ്ററിൽ നമുക്ക് ഇനി പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ട് 2-3 ഫോർമുലാസാണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ വ്യാപ്തം കണ്ടുപിടിക്കാൻ.
സെക്കൻഡ് വൺ എന്താണ്? Lateral surface area. Then third one total surface area. ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ വോളിയം എന്ന് പറഞ്ഞാൽ വ്യാപ്തമാണ് അല്ലേ? വ്യാപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഏതിന്റെ? ചതുരത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കാൻ നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ പ്രിസത്തിന്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോക്കി നോക്കി, ഈ ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിൽ മിസ് എന്ത് ചെയ്യാൻ പോവാണ്? ഈ ബോക്സിൽ മിസ് ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് മിസ് ഇതിലേക്ക് എന്ത് ചെയ്തു? ഈ ബോട്ടിലിട്ടു കേട്ടോ. ബോട്ടിലിട്ടപ്പോൾ കറക്റ്റായിട്ട് മിസ്സിന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഈ ബോട്ടിലിനൊരു വ്യാപ്തം എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൽ, ഈ ഇങ്ക് ബോട്ടിൽ മിസ്സിന് ഇതിലിട്ട് വെക്കാൻ പറ്റും. അതാണ് ഇതിന്റെ വ്യാപ്തം. ഇനി മിസ് എന്ത് ചെയ്യാൻ പോവാണ്? ഈ പെർഫ്യൂമിന്റെ ബോട്ടിൽ മിസ് എന്ത് ചെയ്യാൻ പോവാണ്? ഈ ബോക്സിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മാമിന് എന്ത് ചെയ്യാൻ പറ്റില്ല? അത് അടക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാനില്ല അല്ലേ? വേണ്ട. മിസ് എന്ത് ചെയ്യുക? ഇതാ മിസ്സിന്റെ മാർക്കർ ഈ ബോട്ടിലേക്ക് ഇട്ടു. ബോട്ടിലേക്ക് ഇട്ടപ്പോൾ മാമിന് എന്ത് ചെയ്യാൻ പറ്റുമോ?